സ്വാഗതവും ഒരുമിച്ച് അറിയിക്കുകയാണ്. ED ഈ വരുന്ന ഇരുപതാം തീയതി റിലീസാവുകയാണ്. അപ്പൊ അതിന്റെ ഫസ്റ്റ് മീറ്റിലാണ് നമ്മളുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പറയാവുന്നതാണ്. നമ്മൾ പറഞ്ഞ പോലെ ട്രെയിലറിലും മറ്റൊക്കെ കണ്ടതിന് മുമ്പൊക്കെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞതുപോലെ സുരാജേട്ടന്റെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ബിനു അഴിഞ്ഞാട്ടമാണ് ED എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞ പറയാനുള്ളത്.
ഉറപ്പ് തരുമെങ്കിൽ
ഹൈദരലി അ- അങ്ങനെയല്ല, ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവൻ ഒരു ഇടി പിടി കൊടുക്കാതെ രക്ഷയില്ലാന്ന് തോന്നൂലോ. പലപ്പോഴും പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവന്റ് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ. പിന്നെ
പോയല്ല പുള്ളി.
ഞാൻ ഇവിടെ ഉണ്ട്.
ആ, ഞാൻ ഇവിടെ ഉണ്ട്. അല്ല, അപ്പം ഞാനും സുരാജും ഒരേ കാറ്റഗറിയിലാണ്.
അങ്ങനെയല്ല, രണ്ടും രണ്ട് വിധമാണ്.
അല്ല, എല്ലാ മനുഷ്യ എല്ലാ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അതങ്ങനെ വരുമ്പോ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഇത് എന്ത് സൈക്കോടെ ഇത് അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഇപ്പൊ ഹൈദരലി ഇന്നാല് ഡാൻസ് കാട്ടി, ഇതെല്ലാം പ്രേക്ഷകർ കാണേണ്ട വന്നില്ലേ? ഡാൻസ് കളിച്ചു, എന്തെല്ലാം ഏ, പാട്ട് പാടുന്നു, തുള്ളുന്നു, ഇതെല്ലാം കാണികൾ കണ്ടുകൊണ്ടിട്ടിരിക്കുകയാണല്ലോ.
പെറ്റ തള്ള സൈക്കോ.
അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ
ലിസ്റ്റിലും ഒരു സൈക്കോ ഉണ്ട്, അതാണ് ഈ വേഷത്തിൽ നിന്ന് എത്തിയിരിക്കുന്നത്.
വേഷം ഇതിനൊന്നൊരു ഘടകമല്ല.
ഞാൻ ഇതിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമാണ് കുറച്ചുകൂടെ എക്സ്ട്രാ decent. ഇപ്പൊ ഗ്രേസ് ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ? ഏഹ് ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. എ- എന്താ ഇങ്ങനെ?
ഗ്രേസ് ശരിക്കും ഒന്ന് കോട്ടിടുന്നതുകൊണ്ടാ ഈ പബ്ലിസിറ്റിക്ക് തന്നെ ഇതിന് തന്നെ വന്നത്. നമ്മളോട് പറഞ്ഞതാ, മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത്, ഇന്ന് കോട്ടിടാലോ.
സുരേട്ടാ, ഇപ്പം അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടാ ഇവിടെ അഡിയോസ് അമിഗോസിന് ശേഷം ചേട്ടന്റെ പടങ്ങളൊക്കെ നോക്കുമ്പോ ഇച്ചിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പൊ മുറ അല്ല, ചെയ്യണം ചെയ്യണം.
അതും ചെയ്യണ്ടേ?
ഇപ്പം ഇപ്പം മുറയ്ക്കകത്താണെങ്കിലും അതിലെ പ്രൊമോ സോങ്ങിൽ നോക്കി കഴിഞ്ഞാലും ഇപ്പൊ ഇ ഡിയിലെ പ്രൊമോ സോങ്ങിലാണെങ്കിലും ഇച്ചിരി ഭയങ്കര ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആണ്. പിന്നെ ഇത് ഇവഞ്ച്വലി ഉണ്ടായ ഒരു മാറ്റമാണോ അതോ അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ഒരു അതിലേക്ക് മാറിയതാണോ?
ഇല്ല, ആ, ഇത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം, അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ആ,
ഇതില് ഫെജോയുടെ സോങ്ങിലാണേലും സുരാജേട്ടൻ കുറെ ഡാൻസ് മൂവ്സ് നമുക്ക് കാണാൻ പറ്റി.
ഉം.
അപ്പൊ അതൊക്കെ എങ്ങനെ എത്രത്തോളം പ്രയാസകരമായിരുന്നു ചെയ്യാൻ?
അതെല്ലാം അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം. പെറ്റ തള്ള സൈക്കിളിലായിരുന്നു സത്യം. എൻ- കണ്ടില്ല, ആ എനർജി കണ്ടില്ലേ? അങ്ങനെ ചെയ്യിപ്പിച്ച് അദ്ദേഹം വിടും, എന്ത് ചെയ്യാൻ പറ്റും?
സുരാജേട്ടൻ ഇപ്പൊ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വിക്രമിന്റെ കൂടെയാണ് തകർത്താടിയിട്ട് വന്നോണ്ടിരിക്കുന്നത്.
ഞാൻ അതിലും വലുതാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നെന്ന് പറയില്ല, ഞാൻ അതുക്ക് മേലെ എന്നാണ് എന്റെ വിശ്വാസം. തിരുത്തില്ല, എന്നെ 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 അങ്ങനെ കാണല്ലേ.
ആ ആ. അല്ല, വിക്രമിന്റെ കൂടെയുള്ള അപ്ഡേറ്റ് എന്താണ്?
അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീര ധീര ശൂര റിലീസ്.
ആ.
നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്.
അതിന്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഇനിയിപ്പോ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരും. ഓക്കെ.
ലിസ്റ്റിൻ ചേട്ടനോട് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട്, അതായത് നാല് മണിക്ക് ED ഷോ വെക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നാല് മണിക്ക് വെക്കുന്നുണ്ടോ?
നാല് മണിക്ക് വച്ചാ കൊള്ളാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കി അത് കുടുംബം മാത്രമേ കാണൂ.
ആ.
അവരും രാവിലെ വിളിച്ച് ഉണർത്തിക്കൊണ്ട് വരുന്നതിന്റെ ദേഷ്യവും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാൻ സമയത്ത് അങ്ങേരടാ അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. എങ്ങനെ ആ അവസ്ഥയല്ല, നാല് മണിക്ക് നാല് മണിക്ക് നമ്മുടെ ഷോ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
നാല് പി എമ്മിന് ഏതായാലും ഷോ, നാല് പി എമ്മിന് വൈകിട്ട് നാല് മണിക്ക് ഏതായാലും ഉണ്ട്.
തിയേറ്ററൊക്കെ പൂട്ടാൻ ഏ? വൈകുന്നേരം, അതെ, എളുപ്പം വൈകുന്നേരം നാല് നമുക്ക് അതിന് ശേഷമുള്ള ഷോ മതി. അതുവരെ നിങ്ങൾ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണും.
അല്ലു അർജുൻ, വിജയ് പോലെയുള്ള താരങ്ങളൊക്കെ വെളുപ്പിന് നാലു മണിക്കും സുരാജ് പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വൈകുന്നേരം നാലു മണിക്കും ഷോ വെക്കുന്നതാണ്. അത് സുരാജ് ചേട്ടന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സുരേട്ടാ, ഈ ലൈഫിൽ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ നമ്മൾ എക്സ്ട്രാ decent ആയിട്ട് നടക്കാറുണ്ട്. അപ്പൊ ഈ സിനിമയിൽ എക്സ്ട്രാ decent എന്നുള്ളൊരു പേരും അതുപോലെ ഈ സ- കഥാപാത്രത്തിലേക്ക് വരുമ്പോ എന്തെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടോ? ഈ
ഡയറക്ടറെ പുള്ളിയുടെ ആത്മകഥയാണത്. പുള്ളിയുടെ നമ്മുടെ തിരക്കഥാകൃത്തിന്റെ അതാണ് യഥാർത്ഥ സൈക്കോ. ഇതിന്റെ എഴുത്തുകാരനാ. അപ്പൊ ഇവരുടെ ആത്മകഥ അവര് തന്നെ വിവരിച്ചു തരുമ്പോ നമ്മൾ ഈസി ആയിട്ട് അതിലേക്ക് കയറാനും പറ്റി. പിന്നെ കണ്ടോണ്ടിരിക്കല്ലേ.
സുരേട്ടാ, ഫസ്റ്റ് പ്രൊഡക്ഷനിലെ ഫസ്റ്റ് പ്രൊഡക്ഷൻ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആക്ടറാണ് താങ്കൾ.
ഉം,
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പടം തന്നെ ചെയ്യാൻ കാരണം ആദ്യത്തെ പടം ലോക്കാണല്ലോ.
ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാരണം ഇതിനു മുമ്പ് പ്രൊഡക്ഷൻ പോലെ തുടങ്ങി ചെയ്യാമായിരുന്നു.
പൈസ കിട്ടണം ഇവിടെ ആദ്യം ചെയ്യാന്ന് കരുതി. അല്ല, അത് ഏഹ്, ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ കഥയും കഥാപാത്രം ഇതുവരെ വരാത്തൊരു സംഭവം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, എനിക്ക് ആ ക്യാരക്ടറും കഥയും ഭയങ്കര പുതുമയായിട്ട് തോന്നി. ഏഹ്, അതുകൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിൽ വരാനായിട്ട് കാരണം.
ഇൻഡസ്ട്രിയിൽ ടോക്കുണ്ട്, അപ്പൊ ലിസ്റ്റിനാണ് പ്രൊഡ്യൂസർ എങ്കിൽ ലാഭം കൊയ്തേ പോകുന്നൊരു ടോക്കുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് കറക്റ്റാണ്. കാരണം കഥ കേൾക്കുന്നത് ഞാനാണ്. ഞാൻ കഥ കേട്ട് ഓക്കെ എല്ലാം പറഞ്ഞ്, ആ സന്തോഷം എന്ന് പറയുന്ന പുള്ളിയുടെ കൂടെയുള്ള ആളാണ് സന്തോഷ് ഏട്ടന്റെ. ഞാൻ പറഞ്ഞു ഒരു കഥ കേട്ടു, ഞാൻ നല്ല കഥയൊക്കെ ഒന്ന് ഒന്ന് ഷെയർ ചെയ്യും. ഷെയർ ചെയ്തിട്ട് പുള്ളി ആ കഥയും കേട്ടിട്ട് ഉടനെ എന്നോട് പറഞ്ഞു, ഇത് ലിസ്റ്റിൻ സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ പറഞ്ഞു, എടേ ഞാൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണത്. അല്ല, സാറിന് കൂടെ വരും, അത് വേറൊരു ലെവലെത്തിക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ ലെവലല്ല. പിന്നെ ഇപ്പൊ ഞാൻ കാണുന്നത് രണ്ടു പ്രാവശ്യമാണ്. ഒന്ന് അതിന്റെ ഷൂട്ടിംഗ് തീരുന്ന ദിവസവും, പിന്നെ ദാണ്ട ഈ പ്രസ് മീറ്റിംഗ്, ആ ഓഡിയോ ലോഞ്ചിലും കണ്ട് മൂന്നാമത്തെ വട്ടം.
കണക്കുകളൊക്കെ കറക്റ്റ് ആയിരുന്നാ?
അത് കണക്ക് കൂട്ടാൻ അറിയുന്ന ആള് കൂട്ടുമ്പോ കറക്റ്റ് ആവും. പക്ഷെ സുരാജ് കൂട്ടുമ്പോ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഇവനെങ്ങാനും പ്രൊഡക്ഷൻ കമ്പനി ഇവൻ കണക്ക് കൂട്ടി തുടങ്ങിയിരുന്നെങ്കിൽ പഴയ റബ്ബർ വെട്ടിൽ തന്നെയൊക്കെ തിരിച്ചു പോകേണ്ടി വന്നേനെ.
സംഭവം അതിനൊക്കെ ലിസ്റ്റിന് ആളിനെ വെച്ചിട്ടുണ്ട്. കറക്റ്റ് പുള്ളിയുടെ കൂടെ കറക്റ്റാക്കി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പിന്നെ ആ, ഞാൻ നമ്മൾ കണക്ക് ദൂരെ നോക്കിയിട്ടില്ല. ഒന്ന് റിലീസ് ഇരുപതാം തീയതിയാണ്. നിങ്ങൾ എല്ലാവരും കൂടെ കണക്ക് നോക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണം.
എനിവേ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വിജയമാകും എന്നുള്ളതാണ് ആഹ് എനിക്ക് ചെയ്യാൻ തോന്നുന്നത്. കാരണം ഇന്നലെ ആയിരുന്നു പടത്തിന്റെ സെൻസർ. ഞാൻ സെൻസർ ഓഫീസറുമായിട്ട് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര പോസിറ്റീവായിട്ട്, കാരണം നമ്മുടെ പല സിനിമകളും നമ്മൾ സംസാരിക്കാറുണ്ട്, പക്ഷെ അദ്ദേഹം ആഹ് വളരെയധികം പോസിറ്റീവായിട്ട് ഈ സിനിമ ഭയങ്കരമായിട്ട് എന്റർടൈനർ ആണ്, സിനിമ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഇതിന്റെ മ്യൂസിക് ആയിട്ട് എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കൃഷ്ണ ഇതൊരു വിജയിക്കുന്ന സിനിമയായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നതെന്നാണ് അപ്പം ഒരു പുറത്തുനിന്നുള്ള ഒരാൾ കണ്ടപ്പോ പറഞ്ഞത്. സിനിമയുടെ പല ആളുകളും കണ്ടിട്ടുണ്ട് കേട്ടോ, പല ആളുകളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ അതിലൊക്കെ വിശ്വസിക്കുന്നു.
ലിസ്റ്റിൻ ചേട്ടാ, ചേട്ടനും പൃഥ്വിരാജും തമ്മിലുള്ള കോമ്പോ നമുക്കറിയാം. അതായത് ഇത് എങ്ങനെയാവുന്നുള്ളൊരു ഒരു വൈബുണ്ട്, ആ ഒരു കൺസെപ്റ്റ് നമുക്കറിയാം. സുരാജേട്ടനായിട്ടുള്ള കോമ്പോ ഒക്കെ ഉണ്ട്. ഈ ഒരു പടം ഒരുമിച്ച് ചെയ്യാൻ പറ്റുമോ?
അത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ പള്ളിയിൽ കുർബാന തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, വിശദീകരണത്തിന്റെ ബലിയുടെ സുസ്തി. അപ്പൊ അതിന്റെ അത് ചെന്ന് അവസാനിക്കുന്ന എന്താന്ന് വെച്ചാൽ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പൊ സോ ഇരുപതാം തീയതി കഴിഞ്ഞ് ആഹ് അത് തീരുമാനിക്കും, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഒരുമിച്ചുണ്ടാവുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
രാജേട്ടനായിട്ട് ഇനി ഒരു അസോസിയേഷൻ എപ്പോഴാണ് ലിസ്റ്റിൻ ചേട്ടൻ?
അപ്പൊ അടുത്ത വർഷം ഞങ്ങളുടെ രണ്ട് സിനിമകളുണ്ട്.
ഉം. ജനഗണമന ടു.
അത് അതിന്റെ തിരക്കഥ പൂർത്തിയാകുമ്പോഴും.
അപ്പൊ മലയാളികളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സുരാജേട്ടനോടാണ്. മലയാളികളെ ഏറ്റവും കാത്തിരിക്കുന്നത് എമ്പുരാനാണ്. എമ്പുരാനിൽ ഒരു റോൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സുരാജേട്ടന്.
അതെല്ലാം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അറിയാം. ഞാനതില് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
ചേട്ടാ, ഈ എക്സ്ട്രാ decent ആവാൻ വേണ്ടി ലിസ്റ്റിൻ ചേട്ടൻ എന്തൊക്കെയാണ്?
ഇന്ന് കോട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചില്ല അടുത്ത പരിപാടി ഇറക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് ഇതിന്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പൊ പറഞ്ഞു ഓക്കെ ഉള്ളത് മതി, എല്ലാരും പെട്ടെന്ന് തന്നെ ഒരു അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയൊക്കെ നല്ല സാരി
നല്ല സാരിയൊക്കെ കൊടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസറെ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടി കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റ് ഒരുത്ത ഇത് എടുത്തോണ്ട് തന്നിട്ട് എന്നെ പറഞ്ഞ അറബിക്കഥ അറബിക്കഥയുടെ കോട്ടാണെന്ന്.
ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞത് പുള്ളിയാ. എത്ര നേരം ഇടണം എന്നൊക്കെ ചോദിച്ചു.
ഡയറക്ടറിന്റെ അടുത്താണ് സിനിമ ഇരുപതാം തീയതി ഇറങ്ങിയാണ്. ആ, താങ്കളുടെ പ്രതീക്ഷ വലുതാണ്. ഈ നേരത്തെ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ച പോലെ എങ്ങനെയാണ് സുരാജിലേക്ക്, അതെ സുരാജിൽ നിന്നും എങ്ങനെയാണ് ലിസ്റ്റിലേക്ക് എത്തിയെന്ന് പറഞ്ഞത്. അമിത പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ സിനിമ, നമ്മുടെ സിനിമയാണ്, നമുക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. ഈ സബ്ജക്റ്റിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇപ്പൊ, ആ, ആ, എന്നോട് ചോ- എനിക്ക് തോന്നുന്നത് തമാശയ്ക്ക് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതമാണെന്ന് പറഞ്ഞു, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം?
ഛെ,
അതായത് അമിത പ്രതീക്ഷ എന്നുള്ളതല്ല, നമുക്കൊരു സിനിമ, എല്ലാ സിനിമയ്ക്കുള്ള നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധായകന്റെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും പ്രതീക്ഷ തന്നെയാണ്. അപ്പോ ഇത് ആഹ് നേരെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിത കഥ എന്നല്ല, ആഹ് എന്റെയും റൈറ്ററുടെയും അപ്പുറത്ത് നമുക്ക് ചുറ്റുപാടുമുള്ള, നമുക്ക് കണ്ടുപരിചയമുള്ള, ഇപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഹൈദർഖാൻ എന്റെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്, എടാ നീ പറഞ്ഞ കറക്റ്റ് ആണ്, കാരണം ഇതിങ്ങനെ എന്റെ വീടിന് തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ എന്റെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞ അപ്പോ എല്ലാവർക്കും നമുക്ക് കണ്ടു പരിചയമുള്ള, നമ്മുടെ ചുറ്റുപാടുമുള്ള, നമുക്ക് ആ, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള ആ, നമ്മുടെ കൂട്ടുകാർക്കിടയിലൊക്കെ പലപ്പോഴും നമ്മൾ സംസാരത്തിൽ വരുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ് ബിനു. ആ ബിനുവിന്റെ കുടുംബം എങ്ങനെ, അപ്പൊ ആ കുടുംബം എങ്ങനെയാണ് ബിനുവിനെ കൈകാര്യം ചെയ്യുന്നത്, ബിനു എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്, എന്താണ് അതിനകത്തുള്ള, അതിനൊക്കെ നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറാണ്. മലയാളത്തിൽ അങ്ങനെ ആ, കൂടുതൽ വന്നിട്ടില്ലാത്തൊരു ജോണറാണ് ഡാർക്ക് ഹ്യൂമർ. അപ്പൊ ആ ഡാർക്ക് ഹ്യൂമറിനകത്ത് നമുക്ക് എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ബിനു എന്ന ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് ആ വീടും ഈ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഉള്ളത്.
ചേരുന്നില്ലേ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് ഇടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട. കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. എന്നിട്ട് ലിസ്റ്റിൻ ജി പറയാൻ തുടങ്ങി, ആ ഇത് നോക്കൂ, നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊരു വാർത്തയാവും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ, ഇതൊന്ന് ഇടണം, അല്ല നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാ മതി എന്നാണ് പറഞ്ഞത്.
നശിപ്പി ഞാൻ പറഞ്ഞു.
പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാന ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിൾ ആയി.
അല്ല,
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻ ജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
മാം, അപ്പൊ മാടമ്പള്ളിയിലെ മനോരോഗി സുരാജേട്ടനാണോ ലിസ്റ്റിനാണോ?
അയ്യോ, മനോരോഗിയല്ലേ, ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റ് ആണ്, എല്ലാവരും ആഹ്, എന്താ വൈദ്യന്മാരാണ്. പിന്നെ ആമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ
എല്ലാ സീനും, അതായത് ഈ സിനിമ ഒരു ഏഹ്, നിങ്ങളെ ഒരു രണ്ട് മണിക്കൂർ ഫുൾ എൻഗേജ്ഡ് എൻഗേജിലായിരിക്കും. നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. അത് നിങ്ങൾ രണ്ട് മണിക്കൂർ ഉറപ്പായിട്ട് എൻഗേജ് ചെയ്യിച്ചിരിക്കും.
സുരാജ് ചേട്ടനാണെങ്കിൽ ശരി, ലക്ഷ്മണ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നത് ഈ സിനിമ വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടം.
And he is an extra unpredictable performer, and it is my honor to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശ്യാമിനെ തലേ ദിവസം വിളിക്കും എന്നുള്ളത്. സുരാജേട്ടന്റെ ഈ എക്സ്ട്രാ ഡീസൻസി മാം പറഞ്ഞപ്പോ ഓർത്തൊരു കാര്യമാണ്. നമ്മള് ഷോട്ട് എടുക്കുന്ന സമയത്ത് ആക്ടേഴ്സ് നമ്മളോട് വന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ത- പിറ്റേ ദിവസം എടുക്കാൻ പോകുന്ന കാര്യം തലേ ദിവസം വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നത് അതെനിക്ക് ഭയങ്കര ഒരു ഏഹ്, ചില സമയത്ത് വിയേർഡായിട്ട് തോന്നും. നമ്മൾ മറ്റേ എക്സാം എഴുതുന്ന സമയത്ത് ചോദിച്ചു, നീ പഠിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പൊ നമ്മൾ പറയില്ല, ഞാൻ പഠിച്ചില്ല. അപ്പം ക്ലാസ്സില് റിസൾട്ട് വരുമ്പം ആ കുട്ടിക്കായിരിക്കും ഫുൾ മാർക്ക്. അങ്ങനത്തെ ഒരു ടീമാണിത്. എല്ലാ ദിവസവും ശ്യാമിനെയും എന്നെയും വിളിച്ചിട്ട് നാളെ എന്താ ചെയ്യാൻ പോണേ, അപ്പൊ നമ്മള് എല്ലാ ഡീറ്റെയിലും പറഞ്ഞു. രാജേട്ടനല്ലേ വിളിക്കുന്നത്, ആക്ടർ കം പ്രൊഡ്യൂസറും കൂടെയാണ്. നമ്മളെല്ലാം അങ്ങ് മനസ്സ് തുറന്ന് പറയും. പിറ്റേ ദിവസം വന്ന് നിന്നിട്ട് നേരെ നമ്മൾ പറഞ്ഞതിന്റെ അപ്പുറമാണ് ചെയ്യുന്നത്. നമ്മളവിടെ നിന്നിട്ട് ഇതെന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്യണേ എന്ന് തോന്നി പോകുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് പുള്ളി കാഴ്ചവെക്കുന്നത്. ഇന്നെ പോസിറ്റീവ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുള്ളി മാം പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റ് ആണ്. അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പിടിച്ചു നിന്നാലേ നമുക്ക് അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് ആണ് ബിനു ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്തായാലും വേണമെന്നൊക്കെ
ഇത് ഇത് കോട്ട് ഇട്ടത് കൊണ്ട് പറയാൻ എന്നോട് ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കോട്ടിന് ഓരോന്നിനും അറുന്നൂറ്റമ്പത് വെച്ച് ലിസ്റ്റിൻ ചേട്ടൻ റെന്റ് അടയ്ക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്മെല്ലുണ്ട്, ചെറുതായിട്ട് കൈയൊക്കെ ചൊറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ സ്വന്തമായിട്ടുള്ള കോട്ടാണ് ഇട്ടിരിക്കുന്നത്. പുള്ളി റെന്റഡ് അല്ല, പുള്ളിയുടെ സ്വന്തമാണത്.
അല്ല, ഈ സിനിമയില് ബിനു മാത്രമാണോ ബിനുവിന്റെ കുടുംബം സൈക്കോ ആണോ?
ഏതാണ്?
ബിനു മാത്രമാണോ ബിനുവിന്റെ കുടുംബത്തിൽ എല്ലാവരും സൈക്കോ ആണോ?
ഇല്ല, ഇത് പരിചയമുള്ളൊരു ശബ്ദം.
പെട്ടെന്ന് ചേച്ചി സംസാരിക്കുന്ന മാടപ്പള്ളിയിലെ
അല്ല, സൈക്കോ നേരത്തെ നമ്മൾ പറഞ്ഞ.
എന്ത് ഇനി എന്നാണ് വരാൻ ചാൻസ്?
ഞാനും അതെ, കുറെ നാളായി വെയിറ്റ് ചെയ്യുന്നു, പോകുന്നില്ലല്ലോ എന്നോർത്ത്. അത് നമുക്ക് വിൽക്കാനായിട്ട് ഇനിയും പറ്റിയില്ല. ബിസിനസ്സിൽ ഉണ്ടല്ലോ ഈ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് അത് നമുക്ക് നേരത്തെ കൊടുക്കാവുന്ന ഒരു വലിയൊരു എമൗണ്ടിന് കൊടുക്കാവുന്നതായിരുന്നു. അപ്പം അത് നമ്മളിങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ അത് സാധിച്ചില്ല.